vallamkali ആവേശത്തിൽ ആറന്മുള. അല്പസമയത്തിനകം ജലഘോഷയാത്ര നടക്കും. മൂന്ന് മണിയോടെ മത്സര vallamkali തുടങ്ങും. അൻപത്തിരണ്ട് പള്ളിയോടങ്ങളാണ് മത്സരത്തിൽ അണിനിരക്കുന്നത്. നിതിൻ തോമസ് വിവരങ്ങൾ നൽകാൻ ചേരുകയാണ്. നിതിൻ, എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞോ? എത്രമാത്രം ആവേശത്തിലാണ് നാട്?
അതെ രേഷ്മ, തീർച്ചയായിട്ടും ആറന്മുള ആവേശോജ്വലമായ ഒരു നിമിഷത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജലഘോഷയാത്രയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം ശ്രീ ധന ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ഇപ്പോൾ നിർവഹിച്ചു കഴിഞ്ഞു. അതിനുശേഷമുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗം അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കുകയാണ്. ഇത് ഇതിനോടൊപ്പം തന്നെ ജലഘോഷയാത്രയും ആരംഭിക്കുന്നതായിരിക്കും. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ അൻപത്തിരണ്ട് പള്ളിയോടങ്ങളും ഒരുപോലെ പങ്കെടുക്കുന്ന ജലഘോഷയാത്രയാണ് ഇവിടെ അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കുക. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഈ അൻപത്തിരണ്ട് പള്ളിയോടങ്ങളും അവിടെ തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ പള്ളിയോടങ്ങളായി അണിനിരന്നുകൊണ്ട് നന്നാല് നന്നാല് പള്ളിയോടങ്ങൾ വീതമായിരിക്കും കടന്നു പോവുക. സത്രക്കട ആറന്മുള സത്രക്കടവിൽ നിന്നും ക്ഷേത്രക്കടവിന് അപ്പുറം സമീപമുള്ള കടവ് വരെയാണ് ഈ ജലഘോഷയാത്ര നടക്കുക. പിന്നീട് മൂന്ന് മണിയോട് കൂടിയിട്ട് തിരിച്ച് അവിടെ നിന്നും സത്രക്കടവ് വരെയായിരിക്കും മത്സര vallamkali നടക്കുക. മൂന്ന് മണിയോടുകൂടി തന്നെ മത്സര vallamkali ആരംഭിക്കണമെന്നാണ് ഈ പള്ളിയോട സേവാ സംഘവും റേസിംഗ് കമ്മിറ്റിയും എല്ലാം ആഗ്രഹിക്കുന്നത്. അല്പസമയം വൈകിയെങ്കിലും ഒന്നരയോടുകൂടി തന്നെ പൊതുസമ്മേളനം ആരംഭിച്ച് അതുപോലെ തന്നെ ഈ ജലഘോഷയാത്ര ആരംഭിക്കണമെന്നായിരുന്നു. എന്നാൽ അല്പസമയം വൈകിയെങ്കിലും ഇപ്പോൾ രണ്ടു മണിയോടുകൂടി തന്നെ ആരംഭ അല്പസമയത്തിനുള്ളിൽ തന്നെ ആരംഭിക്കാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് പിന്നിലൂടെ ആയിരിക്കും ഈ വള്ളങ്ങൾ കടന്നു പോകുന്നത്. പമ്പയാർ പമ്പയാറിലൂടെ ഈ വള്ളങ്ങൾ കടന്നു പോകും. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഈ ആറന്മുളയുടെ പൈതൃകം വിളിച്ചോതുന്ന അല്ലെങ്കിൽ വളരെയേറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ജലഘോഷയാത്രയാണ് ആറന്മുളയിലെ എന്ന് പറയുന്നത്. മറ്റുള്ള vallamkali പോലെയല്ല, ഈ മറ്റ് മറ്റ് സ്ഥലങ്ങളിൽ നടക്കുന്ന vallamkali പോലെയല്ല. വളരെയധികം ചരിത്ര പ്രാധാന്യവും അതുപോലെ തന്നെ ഐതിഹ്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഈ ആറന്മുളയുടെ ഒരു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാർത്ഥസാരഥി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കുറേയേറെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ കൂടിക്കലർന്നതാണ് ഇവിടുത്തെ ഒരു ജലഘോഷയാത്രയും മത്സര വള്ളംകളിയും എന്ന് പറയുന്നത്. മത്സര വള്ളംകളിക്കും മേളിലാണ് ഇവർക്ക് ഈ ജലഘോഷയാത്ര എന്ന് പറയുന്നത്. ജലഘോഷയാത്രയാണ് ഇവർ പ്രധാനമായും ഒരു ഊന്നൽ നൽകുന്നത്. ജലഘോഷയാത്ര എത്രയും ഭംഗിയോടുകൂടി നടത്താൻ സാധിക്കുമോ അത്രയും ഭംഗിയോടുകൂടി നടത്തണമെന്ന് തന്നെയാണ് ഇവരുടെയും ആഗ്രഹം. രേഷ്മ,
നിതിൻ, ആളുകളുടെ ഒരു പങ്കാളിത്തം എങ്ങനെയുണ്ട്?
രാവിലെ മുതൽ തന്നെ രേഷ്മ ഇവിടേക്ക് ആളുകൾ ഒഴുകിയെത്തി തുടങ്ങിയിരുന്നു. അതികഠിനമായ വെയിലാണ്, ചൂടാണ്. അതൊന്നും ആറന്മുളക്കാരെയോ അല്ലെങ്കിൽ പത്തനംതിട്ടക്കാരെയോ ഇവിടുത്തെ സമീപ പ്രദേശവാസികളെയോ ബാധിക്കുന്ന ഒരു വിഷയമല്ല. എന്തിനേറെ പറയുന്നു, ഇന്ത്യക്ക് പുറത്തുനിന്ന് പുറത്തുനിന്ന് വരെ ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ക്യാമറകളിൽ കാണിക്കുന്നതിന് പരിധിയുണ്ട്, അല്ലെങ്കിൽ നമുക്ക് കാണിക്കാൻ സാധിക്കുമായിരുന്നു. ഈ നമുക്ക് പിന്നെ എനിക്കിപ്പം മുന്നിലൂടെ കാണുന്ന എല്ലാ ഗാലറികളും നിറഞ്ഞ ആളുകൾ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഈ വശത്താണെങ്കിലും ആളുകൾ അത് അതുപോലെ തിക്കി തിരങ്ങി കഴിഞ്ഞിരിക്കുന്നു. എത്രയേറെ ചൂട്, കഠിനമായ ചൂട് ഒന്നും അവരെ സംബന്ധിക്കുന്ന ഒരു വിഷയമേ അല്ല. പത്തനംതിട്ടയുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് ഇതൊരു മത്സര വള്ളംകളിയാക്കി മാറ്റിയതാണ്. അതിനും മുന്നേ ഇവർ ജലഘോഷയാത്ര നടത്തി വന്നിരുന്നു. അപ്പോൾ അത്രയേറെ പ്രാധാന്യമുള്ള പത്തനംതിട്ടയുടെ അല്ലെങ്കിൽ ആറന്മുളയുടെ അത്രയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വള്ളംകളിക്ക് ജനങ്ങളും ഇവിടുത്തെ പൊതുജനങ്ങളും എല്ലാവരും അത്രയും മാത്രം കാര്യങ്ങൾ നൽകുന്നത് കൊണ്ടിട്ടാണ് രേഷ്മ ഇപ്പോഴും ഇവിടെ ആളുകൾ തമ്പടിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്, അൻപത്തിരണ്ട് പള്ളിയോടങ്ങൾ പങ്കെടുക്കുന്ന മത്സരം മൂന്ന് മണിക്ക് തന്നെ ആരംഭിക്കുമെന്നുള്ള വിവരമാണ് നിതിൻ തോമസ് പങ്കുവയ്ക്കുന്നത്.